1954 ആയപ്പോഴത്തേക്കും ഇന്ത്യൻ പാർലമെന്റിൽ വഖഫ് ആക്ട് നിലവിൽ വന്നു. 54-ൽ വഖഫ് ആക്ട് നിലവിൽ വരുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കുന്നൊരു പ്രത്യേകമായിട്ടുള്ള സാഹചര്യം, ഇന്ത്യ വിഭജനത്തിന് ശേഷം നിരവധിയായിട്ടുള്ള മുസ്ലിം
ബ്രിട്ടീഷുകാര് അതിനെ അസാധുവാക്കിയിരുന്നു.
ആക്കിയിരുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ബ്രിട്ടീഷ് കോടതി തന്നെ പറഞ്ഞു this is illegal എന്ന് പറഞ്ഞു. കാരണം അങ്ങനെ ഒരു സ്വത്ത് ആരുടെയും കൺട്രോളിലല്ലാതെ ഒരു എൻറ്റിറ്റിക്ക് കയ്യിൽ വെക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവർ വിധി പ്രഖ്യാപിച്ച അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അസാധുവാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ 1954-ൽ ഒരു പ്രത്യേകമായ സാഹചര്യം വന്നത്, ഈ ഇന്ത്യയിലുള്ള ധാരാളം മുസ്ലിം സഹോദരങ്ങളായിട്ടുള്ള ആളുകൾ, ആ വ്യക്തികളായിട്ടുള്ള ആളുകൾ, കുടുംബങ്ങളായിട്ടുള്ള ആളുകൾ, ഇവരെല്ലാം ഇവിടം വിട്ട് പാകിസ്ഥാനിലേക്കോ ഒക്കെ പോകുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പൊ അവരുടെ സ്വത്തുക്കൾ പൊതുവായി ഉപേക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ ആരുടെയും കൈവശമല്ലാതെ നിൽക്കുകയോ ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വന്നപ്പോൾ 54-ൽ വഖഫ് ആക്ട് കൊണ്ടുവന്ന് അങ്ങനെ രാജ്യം മുഴുവനുള്ള മുഴുവൻ സ്വത്തുക്കളും ഈ വഖഫ് ആക്ടിന്റെ കീഴിലേക്ക് കൊണ്ടുവന്ന് വഖഫ് ബോർഡ് രൂപീകരിച്ച് ആ വഖഫ് ബോർഡിന്റെ കീഴിലേക്ക് ഈ ഭൂമികളെല്ലാം കൈമാറ്റം ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ അതിന്റെ കൺട്രോളിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ 54-ൽ അത് കൊണ്ടുവന്നപ്പോൾ ആ ആക്ടിന്റെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മുടെ രാജ്യത്തെ എല്ലാ നിയമങ്ങളും കഴിഞ്ഞ 2020-ലെ 370-ാം വകുപ്പ് എടുത്തു കളയുന്ന ഒരു ആക്ട് കൊണ്ടുവരുന്നതിന് മുൻപ് ഉള്ള സാഹചര്യം, 57-ലെ നിയമം വന്നപ്പോഴും ഇത് ജമ്മു ആൻഡ് കാശ്മീരിന് ബാധകമായിരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു 54-ലെ നിയമത്തിൽ. ഇതിന്റെ ഒരു പരിധി എന്ന് പറഞ്ഞാൽ ജമ്മു ആൻഡ് കാശ്മീരിന് പുറത്തായിരുന്നു, അവർക്ക് ആ സംസ്ഥാനം ഉൾപ്പെട്ടിരുന്നില്ല. ഈ IPC അടക്കമുള്ള എല്ലാ ശിക്ഷാ നിയമങ്ങളടക്കം എല്ലാ രാജ്യത്തെ നിയമങ്ങളും ജമ്മു കാശ്മീരിന് ബാധകമായിരുന്നില്ല, ആർട്ടിക്കിൾ 370-യുടെ ഇതുണ്ടായിരുന്നത് കൊണ്ട്. പക്ഷേ അതിലൊരു ചെറിയ വ്യത്യാസം വന്നത് 1995-ൽ ഇതിനൊരു അമെൻമെന്റ് കൊണ്ടുവന്നു. അതാണ് ഇപ്പോഴത്തെ വഖഫ് നിയമം. ആ വഖഫ് നിയമത്തിൽ 95-ൽ അമെൻമെന്റ് കൊണ്ടുവന്നപ്പോൾ വളരെ ക്രൂഷ്യലായൊരു മാറ്റം അതിനകത്ത് കൊണ്ടുവന്നത്, ഒരുപക്ഷെ 370 നടപ്പാക്കുന്നതിന് മുൻപേ 370-യുടെ ഒരു എഫക്റ്റ് ഉണ്ടായത് ഒരു പക്ഷേ ഈ നിയമത്തിലാണെന്ന് പറയാം. ജമ്മു ആൻഡ് കാശ്മീരിനെ ഇതിന്റെ ഭാഗമാക്കി മാറ്റി, ജമ്മു ആൻഡ് കാശ്മീരിനെ ഇതിൽ നിന്ന് ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ ജമ്മു ആൻഡ് കാശ്മീരിന് ബാധകമായിരുന്നില്ല എന്ന് പറഞ്ഞത് ജമ്മു ആൻഡ് കാശ്മീരിനും കൂടി ബാധകമാക്കി. ഇന്ത്യയിൽ അതുവരെ ഒരു നിയമവും ജമ്മു ആൻഡ് കാശ്മീരിന് ബാധകമല്ല, അതിന് അവർ പാസ്സാക്കണമായിരുന്നു. പക്ഷെ 95-ൽ ഈ നിയമം വീണ്ടും വഖഫ് ആക്ടിന് അമെൻമെന്റ് കൊണ്ടുവന്ന് 95-ൽ ഇപ്പോൾ നിലവിലുള്ള വഖഫ് ആക്ട് കൊണ്ടുവന്നപ്പോൾ ജമ്മു ആൻഡ് കാശ്മീരിനെയും കൂടി അതിനകത്തേക്ക് ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അവിടുത്തെ മുഴുവൻ ഭൂമിയും വഖഫിന്റെ കീഴിലേക്ക് വന്നു. നേരത്തെ